നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
പവൻ ഗോൾഡ് തിരൂർ.
കൊൽക്കത്തയിൽ ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിഷേധിച്ച് ഇന്ന് ഡോക്ടർമാരുടെ രാജ്യവ്യാപക സമരം. രാവിലെ ആറ് മുതൽ ഇരുപത്തിനാല് മണിക്കൂർ അടിയന്തര മെഡിക്കൽ സേവനങ്ങൾ നിർത്തിവെക്കുമെന്ന് Indian Medical Association I M A പ്രഖ്യാപിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
ഡോക്ടർമാർ ഒ പി വിഭാഗം ബഹിഷ്കരിക്കും. എന്നാൽ അത്യാഹിത വിഭാഗവും അടിയന്തര ശസ്ത്രക്രിയകളും ഉൾപ്പെടെയുള്ള സേവനങ്ങൾ സാധാരണ നിലയിൽ പ്രവർത്തിക്കും. Residents Doctors Association, Federation of Residents Doctors Association എന്നിവയുൾപ്പെടെ രാജ്യത്തുടനീളമുള്ള വിവിധ മെഡിക്കൽ അസോസിയേഷനുകളിൽ നിന്നും സംഘടനകളിൽ നിന്നും I M എക്ക് പിന്തുണയുണ്ട്. സംസ്ഥാനത്തെ ഡോക്ടർമാരുടെയും മെഡിക്കൽ സ്റ്റാഫുകളുടെയും സുരക്ഷ ഉറപ്പാക്കാൻ പശ്ചിമബംഗാൾ സർക്കാർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്ന് I M A ആവശ്യപ്പെട്ടിരുന്നു. വെട്ടം ന്യൂസ്, തിരൂർ.